Hello, Assalamualaikum. ഇന്നത്തെ നമ്മളെ വീഡിയോ ദുആ ബുക്ക് ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ആണ്. അതിനു മുമ്പ് ഇതാണ് എൻ്റെ ആദ്യത്തെ ദുആ ബുക്ക്. ഈ ഒരു ബുക്കിൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ ബുക്ക് ഇനി ഒന്നും എഴുതാൻ ഇനി സ്ഥലമില്ല. അതുകൊണ്ട് തന്നെ ഞാനിനി പുതിയൊരു ദുആ ബുക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറേ ആളുകൾ ദുആ ബുക്കൊന്ന് ജേണലിങ് ചെയ്യുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാനിപ്പോൾ ഈ പുതിയ ബുക്കിലേക്ക് എഴുതിയെടുക്കുമ്പോൾ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന്. അപ്പോൾ ആദ്യം ഞാൻ ഈ ബുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കിയത് എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് എ ഫോർ പേപ്പറാണ്. ഒരു എ ഫോർ പേപ്പറിനെ നാല് ഭാഗമായിട്ട് ഫോൾഡ് ചെയ്തിട്ടുണ്ട്. അപ്പോഴാണ് നമുക്കിതുപോലുള്ള ചെറിയൊരു പേപ്പറായിട്ട് കിട്ടുക. ഇനി ഇതാ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഈ എ ഫോർ പേപ്പറിൻ്റെ സെൻറ്ററിൽ കട്ട് ചെയ്യുക. അപ്പോൾ നമുക്കൊരു രണ്ട് പേജായിട്ട് കിട്ടും. നിങ്ങൾക്കിനി ഇതിനേക്കാളും കുറച്ച് വലിപ്പത്തിൽ ഉള്ള ബുക്കാണ് ആവശ്യമെങ്കിൽ ഒരു എ ഫോർ പേപ്പറിനെ സെൻറ്ററാക്കിയിട്ട് ഫോൾഡ് ചെയ്തിട്ട് കട്ട് ചെയ്താൽ മതി. അപ്പോൾ കുറച്ചുകൂടി വലിയ ബുക്ക് കിട്ടും. എനിക്കിങ്ങനെ മിനി ബുക്കായിട്ട് യൂസ് ചെയ്യാനാണ് ഇഷ്ടം. അതാകുമ്പോൾ നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ ബാഗിലൊക്കെ വെച്ച് കൊണ്ടുപോകാമല്ലോ. ഇങ്ങനെയുള്ള പേജ് ഞാനിതാ അഞ്ചെണ്ണം ഇതുപോലെ ഒരുമിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നൂലും സൂചിയും വെച്ചിട്ടൊന്ന് തുന്നിയെടുക്കണം. ആദ്യം നമുക്ക് ഈ പേജിൻ്റെ സെൻറ്ററിലൊന്നിങ്ങനെ പിടിച്ചിട്ട് നല്ല കറക്റ്റായി വെച്ചിട്ട് തുന്നിയെടുക്കാം. തുന്നുന്നതിൻ്റെ പകരം ഫെവിക്കോൾ വെച്ചിട്ട് സ്റ്റിക്ക് ചെയ്യുകയാണെങ്കിലും കുഴപ്പമില്ല. പക്ഷേ നമ്മളിത് ഒരുപാട് നാൾ നമുക്കിത് ആവശ്യമുള്ളൊരു ബുക്കല്ലേ, അതുകൊണ്ട് തുന്നുകയാണെങ്കിൽ കുറച്ചുകൂടി സ്ട്രോങ് ആയിട്ടിരിക്കും. ഞാനിപ്പോൾ ഇതാ കുറച്ചുകൂടി സ്പീഡ് കൂട്ടിയിട്ടാണ് കാണിക്കുന്നത്. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ. ഇനിയിപ്പോൾ ഇതാ മുഴുവനായിട്ടും ഇതുപോലെ തുന്നിയെടുക്കുന്നുണ്ട്. ഇങ്ങനെ അഞ്ചെണ്ണം വെച്ചിട്ട് ടോട്ടൽ പതിനൊന്ന് സെറ്റ് ഞാനിവിടെ തുന്നിയെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടിയിട്ട് ഒന്നും കൂടി തുന്നിയെടുക്കാം. ഇതുപോലെ എല്ലാ പേജും കൂടിയിട്ട് തുന്നിയെടുക്കുക. അങ്ങനെ നമ്മളിത് മൊത്തത്തിൽ തുന്നിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ഫെവിക്കോൾ അപ്ലൈ ചെയ്ത് കൊടുക്കാം. കുറച്ചുകൂടി സ്ട്രോങ് ആയിരിക്കാൻ വേണ്ടിയിട്ടാണ് ഫെവിക്കോൾ അപ്ലൈ ചെയ്യുന്നത്. ഇനി ഇതാ ഇതുപോലെ ഒരു പേപ്പറും എടുത്തിട്ടുണ്ട്. അതിലും ഫെവിക്കോൾ അപ്ലൈ ചെയ്തിട്ട് ഈ വീഡിയോയിൽ കാണുന്ന പോലെ വെച്ച് കൊടുക്കുക.
ഇനി ഇത് നന്നായി ഉണങ്ങിയ ശേഷം മാത്രം എടുക്കുക. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഏതെങ്കിലും കട്ടിയുള്ള ബുക്കിൻ്റെ ഇടയിലൊക്കെ ആയിട്ട് ഇത് വെച്ചാൽ മതി. ഇനി ഇതിനൊരു കവർ പേജ് ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കട്ടിയുള്ളൊരു പേപ്പർ എടുത്തിട്ടുണ്ട്. നിങ്ങളെ കയ്യിൽ കാർഡ് ബോർഡൊക്കെ ഉണ്ടെങ്കിൽ അതെടുത്താൽ മതി. അതല്ലെങ്കിൽ പഴയ നോട്ട് ബുക്കിൻ്റെ കവർ പേജൊക്കെ ഉണ്ടാവുമല്ലോ, അതുണ്ടെങ്കിൽ അതെടുക്കാം. ഇനി നമ്മൾ ബുക്കിൻ്റെ സൈസൊക്കെ കറക്റ്റായി അളന്ന് നോക്കിയിട്ട് കവർ പേജ് റെഡിയാക്കാം. അങ്ങനത്തെ ഞാനിവിടെ കറക്റ്റ് സൈസിൽ തന്നെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഫെവി ബോണ്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതാ വീഡിയോയിൽ കാണുന്ന പോലെ നന്നായി അമർത്തി പിടിക്കുക, എന്നാലേ നന്നായിട്ട് സ്റ്റിക്കായി കിട്ടുള്ളൂ. ഇനി ഇതാ വീണ്ടും ഫെവി ബോണ്ട് ഇതിൻ്റെ ഫ്രണ്ട് പേജിലും ലാസ്റ്റ് പേജിലും ഇതുപോലെ ആക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ നമ്മൾ ബുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിതിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് ഡിസൈനൊക്കെ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കിങ്ങനെ ബുക്ക് ഉണ്ടാക്കാനുള്ള ടൈമൊന്നും ഇല്ലെങ്കിൽ നിങ്ങളെ കയ്യിലുള്ള പഴയ ഏതെങ്കിലും ബുക്കോ അതല്ലെങ്കിൽ മീഷോയിലൊക്കെ അവൈലബിളാണ് ഇതുപോലുള്ള മിനി ബുക്ക്. പിന്നെ എനിക്കിങ്ങനെ ബുക്ക് ഉണ്ടാക്കാനും ഇതുപോലെ ഡിസൈൻ ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ വാങ്ങാതിരുന്നത്. പിന്നെ ഞാനിതിൻ്റെ പുറത്ത് ഒരു ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് വെച്ചിട്ടൊന്ന് കവർ ചെയ്തെടുക്കുന്നുണ്ട്. ഇത് വൈറ്റ് ആയതുകൊണ്ട് തന്നെ ചെളിയും പൊടിയും ഒക്കെ പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാ Allah അടുത്ത വീഡിയോ മുതൽ നമുക്ക് ഇതിൽ ഓരോ കാര്യങ്ങൾ എഴുതിയെടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. ഇൻഷാ Allah അടുത്ത വീഡിയോ ആയിട്ട് വരാം.